രാജ്യത്തെ ഓരോ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെയും ആവേശത്തിന് മാറ്റുകൂട്ടുകയാണ് Har Ghar Tiranga ക്യാമ്പയിൻ. ഇത്തവണയും വീടുകളിൽ ദേശീയ പതാക ഉയർത്തിയും 7.50 കോടി സെൽഫികൾ അപ്‌ലോഡ് ചെയ്തുകൊണ്ടും Har Ghar Tiranga രാജ്യവ്യാപകമായി ആഘോഷിച്ചു. ദേശീയ പതാക വീട്ടിലേക്ക് കൊണ്ടുവരാനും ദേശീയ പതാകയുമായുള്ള വ്യക്തിബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും ഓരോ ഇന്ത്യക്കാരനെയും പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യവ്യാപക പ്രസ്ഥാനമായ ഹർ ഘർ തിരംഗയുടെ നാലാമത്തെ പതിപ്പായിരുന്നു ഇത്തവണത്തേത്. 2022-ൽ Azadi Ka Amrit Mahotsav ഇന്റെ ഭാഗമായി ആരംഭിച്ച ഈ ക്യാമ്പയിൻ ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുന്നു. ഈ വർഷം ഓഗസ്റ്റ് 2 മുതൽ ആരംഭിച്ച Har Ghar Tiranga അവബോധ പരിപാടികൾ, ബഹുജന വ്യാപനം, പങ്കാളിത്ത പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ മൂന്ന് ഘട്ടങ്ങളായി നടന്നു. പ്രായം, സാങ്കേതിക വിദ്യയുമായി കുറഞ്ഞ ഇടപെടലുകൾ മുതലായ പരിമിതികൾ നേരിടുന്നവരെയും കൂടി ഉൾപ്പെടുത്തി കൂടുതൽ പങ്കാളിത്തം സാധ്യമാക്കുന്നതിനായി ഈ വർഷം ഒരു പുതിയ ഘടകമായി Tiranga വോളണ്ടിയർ അവതരിപ്പിച്ചു. Har Ghar Tiranga 2025-ൽ ഇതിലൂടെ 9 ലക്ഷത്തിലധികം സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ടു വരികയും തിരംഗയുടെ ചൈതന്യം നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമായി രാജ്യവ്യാപകമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി Har Ghar Tiranga ക്യാമ്പയിനിൽ ദൃശ്യമായ വമ്പിച്ച പങ്കാളിത്തത്തെ പ്രശംസിച്ചു. കലാപരിപാടികൾ, സംഗീത കച്ചേരികൾ, പ്രദർശനങ്ങൾ, രംഗോലികൾ, യാത്രകൾ, റാലികൾ, പ്രശ്നോത്തരികൾ, ദേശഭക്തി ഉണർത്തുന്ന ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങി നിരവധി പ്രചോദനാത്മക പരിപാടികളാണ് ഇത്തവണ സംഘടിപ്പിച്ചത്. ജനപ്രിയ പരിപാടിയായ Har Ghar Tiranga സെൽഫി ക്യാമ്പയിന് അതിശയകരമായ പ്രതികരണമാണ് ലഭിച്ചത്. 2025 ഓഗസ്റ്റ് 16-ന് വൈകുന്നേരം 6 മണി വരെ 7.50 കോടിയിലധികം Tiranga സെൽഫികൾ അപ്‌ലോഡ് ചെയ്യപ്പെട്ടു. കേന്ദ്ര കുടിവെള്ള ശുചിത്വ വകുപ്പ്, ജൽശക്തി മന്ത്രാലയം, സാംസ്കാരിക മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ Har Ghar Tiranga Har Ghar Swachchta സംരംഭം പൗര ഉത്തരവാദിത്വം, സംരക്ഷണം, ദേശീയ അഭിമാനം എന്നീ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തി. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സംഭാവനകളെയും ത്യാഗങ്ങളെയും ആദരിക്കുന്നതിനോടൊപ്പം നമ്മെ ചരിത്രവുമായി കൂടുതൽ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു Har Ghar Tiranga.